അപ്പോൾ ആലോചിച്ചോളൂ, school തുറപ്പായിട്ട് മഴ ഒന്നുമില്ലല്ലോ, ഇത്തിരി വൈകിട്ടാലും മഴ വന്നു.
എല്ലാ സ്കൂളിലെയും പോലെ നമ്മുടെ HHSലും ആഘോഷങ്ങളൊക്കെ കളർഫുള്ളാണ്. അപ്പോൾ ഇന്നൊന്ന് റോഡിലേക്കൊന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ കണ്ട കാഴ്ചകളായിരുന്നു.
തെളിമാനം മഴവില്ലിൻ നിറമണിയും നേരം
നല്ല അടിപൊളി മഴ പ്രതീക്ഷിക്കണ്ട, പ്രത്യേകിച്ച് 10 മണിയൊക്കെ കഴിഞ്ഞായിരുന്നു.
school തുറപ്പൊക്കെ ആയിട്ടൊരു മഴയില്ലല്ലോ.
നിറമാമൊരു കനവെന്നിൽ തെളിയുന്ന പോലെ പുഴയോരം കതിരുണ്ണി തണലിരിക്കാൻ കാറ്റും പുളകങ്ങൾ ഇഴനീർ തൂവെഴുതിയ പോലെ കുളിരേകും കനവെന്നിൽ കതിരാടിയ കാലം മനതാരിൽ മധുമാസം തളിരാടിയ നേരം അകമരുവും മയിലിണകൾ തുയിലുണരും കാലം എന്നകതാരിൽ അനുരാഗം.
ഒന്നേ മഴ അടിക്കാൻ പോകണ്ട, ഇത്തിരി വൈകിട്ടായാലും. ഇപ്പോൾ 10 മണി കഴിഞ്ഞു. പണ്ടേ ആ സ്കൂളിൽ മഴ നനഞ്ഞ് ബുക്കും ബാഗിട്ടൊക്കെ അങ്ങനെ പോകുമ്പോൾ ഒരു വൈബ് നമ്മൾ അന്ന് ആലോചിക്കുമ്പോൾ അത് ഭയങ്കര ഒരു ഇതായിരുന്നെങ്കിലും ഇന്ന് ശരിക്കും അത് ആലോചിക്കുമ്പോൾ ഭയങ്കര ഒരു വൈബാണ്ട. ശരിക്കും ഇന്നത്തെ പിള്ളേർക്ക് അത് എത്രമാത്രം എൻജോയ് ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ല. പക്ഷെ എന്തായാലും ഇന്ന് മഴ പെയ്യും. പിള്ളേർക്ക് വൈകിട്ടായാലും ഒന്ന് നനഞ്ഞൊക്കെ വരാൻ പറ്റട്ടെ. ക്ലാസ്സിലേക്ക് ഇരിക്കുമ്പോഴേ നമ്മൾ ആ ജനലിലൂടെയൊക്കെ നോക്കുമ്പോൾ ശരിക്കും ഓടി കൂടിയൊക്കെ അങ്ങനെ വെള്ളം വരുന്നതും ആ ഒരു മഴ പെയ്യുന്ന ആ ഒരു സീനും ഒക്കെ അതിനിടയിലേക്കുള്ള ഒരു കാലം, പഴയ പഠിച്ച കാലവും അതിനെക്കുറിച്ചൊക്കെ ആലോചിക്കുമ്പോൾ ഇന്നാണ് ശരിക്കും അതൊരു ഫീലായി നമുക്ക് തോന്നുന്നത്. ശരിക്കും ആ ഒരു കാലം ഇനി ഒരിക്കലും തിരിച്ചിടാത്ത കാലമാണ്. പക്ഷേ നമ്മൾ പഠിക്കുമ്പോൾ നമ്മൾ അത് ഓർക്കില്ല, പഠിച്ച് കഴിഞ്ഞ് നമ്മൾ പുറത്തിറങ്ങുമ്പോൾ അത് ആലോചിക്കും. പിള്ളേർക്ക് മഴയൊക്കെ അറിഞ്ഞ് പോരാൻ പറ്റട്ടോ വൈകിട്ട്, നല്ല അടിപൊളിയായിട്ടുണ്ട്.